പവർ ബ്ലോക്കിന്റെ പിന്തുണ ശ്വേതാ മേനോനാണ്. എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ള ദേവന് പോലും എന്ത് ചെയ്യേണ്ടി വന്നു, ശ്വേതാ മേനോനെ പിന്തുണയ്ക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.
പരാതി കൊടുത്തൊരു മണ്ടനായിരിക്കും. കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ വർഷങ്ങൾക്ക്
അല്ല, പരാതി കൊടുത്തവനല്ല മണ്ണം, പരാതി കൊടുപ്പിച്ചവരാണ് എന്ത് ചെയ്തത്.
ടി ജി രവിയൊക്കെ ആണെങ്കിൽ ഒരുപക്ഷെ ഹൈക്കോടതിയിൽ ഇപ്പൊ തന്നെ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിക്കേണ്ട ഗതികേട്. ശ്വേതാ മേനോൻ അമ്മയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർ ആദ്യം ചെയ്യേണ്ട കാര്യം അമ്മയിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള ഒരുപാട് ഫീമെയിൽ ആർട്ടിസ്റ്റുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളെയൊക്കെ അനുനയിപ്പിച്ച് വീണ്ടും ഈ സംഘടനയിലേക്ക് കൊണ്ടുവന്ന്
സൂപ്പർ സ്റ്റാറുകളുടെയും അല്ലെങ്കിൽ മെഗാ സ്റ്റാറുകളുടെയൊക്കെ പിന്തുണയില്ലാതെ എന്ത് ചെയ്യാൻ കഴിയില്ല, ഒരടി പോലും മുന്നോട്ട് പോകാൻ കഴിയത്തില്ല.
വിഷ്ണുവിലെ നമസ്കാരം.
നമസ്കാരം.
വിഷ്ണുവിലെ ഇന്ന് അമ്മയുടെ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പൊ അമ്മയുടെ തെരഞ്ഞെടുപ്പിനകത്ത് ശ്വേതാ മേനോനും അതോടൊപ്പം തന്നെ ദേവനും തമ്മിലാണ് പ്രധാനപ്പെട്ട മത്സരം പ്രസിഡന്റ് സ്ഥാനത്തേക്ക്. എല്ലാവരും പറയുന്നത് ശ്വേതാ മേനോൻ വിജയിച്ച് കയറുക തന്നെ ചെയ്യുമെന്ന്. എന്താണ് പറയുന്നത്?
അതിനുള്ള സാധ്യതകളാണ് എല്ലാ രീതിയിലും എന്ത് ചെയ്യുന്നത്, കാര്യങ്ങൾ ഉരുത്തിരിയുന്നത്. കാര്യം ഇത് വളരെ എന്താണ് നാടകീയമായിട്ടുള്ള മുഹൂർത്തങ്ങൾക്കും അല്ലെങ്കിൽ നാടകീയമായിട്ടുള്ള രംഗങ്ങൾക്കും അല്ലെങ്കിൽ എന്താണ് പലതരത്തിലുള്ള കേസുകൾ വരെ എന്ത് ചെയ്തു എത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭൂരിപക്ഷ അഭിപ്രായം എന്താണ് ഈ പറയുന്ന രീതിയിലേക്ക് ശ്വേതാ മേനോനിലേക്ക് തന്നെയാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്വേതാ മേനോൻ ജയിച്ചു കയറാനാണ് സാധ്യതകളെല്ലാം തന്നെ.
എനിക്ക് ഔദ്യോഗിക പക്ഷം പൂർണ്ണമായിട്ടും പിന്തുണയ്ക്കുന്നത് ശ്വേതാ മേനോനാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും അല്ലോ, അതുകൊണ്ടാണല്ലോ ജഗദീഷിനെ പോലുള്ളവർ എന്ത് ചെയ്തിട്ടുള്ളത്, പത്രിക പിൻവലിച്ചത്.
പത്രിക പിൻവലിച്ചത്
സ്വാഭാവികമായിട്ടും കാര്യം അല്ലെങ്കിൽ എന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ അവരൊക്കെ തന്നെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ എന്താണ് ഈ പറയുന്ന ഔദ്യോഗിക പക്ഷം എന്ന് പറയുന്നത് MOHANLAL ഉം mammootty യും പിന്തുണയ്ക്കുന്ന ആളാണ് വിജയിക്കുന്ന ആൾ.
വിജയിക്കത്തുള്ളൂ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ പിന്തുണ ശ്വേതാ മേനോന് തന്നെയാണ്. അല്ലെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല. പറയുന്ന പല ആളുകളും പത്രിക പിൻവലിച്ചതിന്റെ പിന്നിലുള്ള ചേതോവികാരം അതാണെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്.
വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഈ ശ്വേതാ മേനോനോട് ജലസിയുള്ള ചില ഫീമെയിൽ ആർട്ടിസ്റ്റുകൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
അല്ല, സ്വാഭാവികമായിട്ടും അത് അത്തരം കാര്യങ്ങളോ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളുടെ ഒരു കാര്യങ്ങളുണ്ടാവുമല്ലോ. പലപ്പോഴും ശ്വേതാ മേനോന്റെ നിലപാടുകൾ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് പലപ്പോഴും എന്താണ് ഈ പറയുന്ന സൂപ്പർ സ്റ്റാറുകളോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ ഔദ്യോഗിക പക്ഷങ്ങളോട് ചേർന്ന് നിൽക്കുന്ന നിലപാടാണ് മുൻപും ശ്വേതാ മേനോൻ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതേ നിലപാടുകൾ സ്വാഭാവികമായിട്ടും അതിനോട് എതിർപ്പ് പല രീതിയിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതെങ്ങനെയാണെങ്കിൽ പോലും ഒരു പവർ ബ്ലോക്ക് എന്ന് പറയുന്ന നേരത്തെ ഈ പറയുന്ന നമ്മൾ നേരത്തെ ഹേമ കമ്മീഷനിലൊക്കെ നമ്മൾ ആ റിപ്പോർട്ടിലൊക്കെ കണ്ടിട്ടുള്ള പവർ ബ്ലോക്കിന്റെ പിന്തുണ ശ്വേതാ മേനോനാണ്. സ്വാഭാവികമായിട്ടും ശ്വേതാ മേനോന് തന്നെ എന്ത് ചെയ്യാൻ കഴിയും, വിജയിക്കാൻ കഴിയും. അപ്പോൾ അത്തരത്തിൽ അതായത് എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടായിരുന്നെങ്കിൽ അത് എന്ത് ചെയ്തു, ശ്വേതാ മേനോനെതിരെ അവരൊരു കേസ് ഏർപ്പെടുത്തിയോടുകൂടി എല്ലാവരുടെയും പിന്തുണ എന്ത് ചെയ്തു, കൂടുതൽ എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ള ദേവന് പോലും എന്ത് ചെയ്യേണ്ടി വന്നു, ശ്വേതാ മേനോനെ പിന്തുണയ്ക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി അതൊരു ഒരു കെട്ട് കേസാണെന്നും അല്ലെങ്കിൽ ഒരു വ്യാജ പരാതിയാണെന്നും വ്യാജ കേസാണെന്നും അതെല്ലാവർക്കും ബോധ്യപ്പെടുകയും ചെയ്തു. അത് കൃത്യമായിട്ട് അവർക്ക് കോടതിയിൽ അത് എന്ത് ചെയ്യാൻ കഴിഞ്ഞു, ബോധിപ്പിക്കാനും കഴിഞ്ഞു.
ബോധിപ്പിക്കാനും സാധിച്ചു.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി അങ്ങനെ ഒരു ഉത്തരവ് കൊടുക്കുകയും ചെയ്തു.
ഇന്നസെന്റിന്റെ ഡയലോഗ് കണ്ടെടുത്ത് കഴിഞ്ഞാൽ ഒരു മത്തങ്ങാത്തലയൻ ഇവർക്കെതിരെ ഉന്നയിച്ച ആരോപണം തന്നെയാണ്, അല്ലെങ്കിൽ ഇവർക്കെതിരെ കൊടുത്ത കേസ് തന്നെയാണ് ശ്വേതാ മേനോന്റെ വിജയത്തിന് കാരണമാകുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതൊരു ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ എന്താണ് ചില ആളുകൾ യഥാർത്ഥത്തിൽ നമ്മൾ പറയത്തില്ല, ഒരാളെ എന്തെങ്കിലും തരത്തിൽ അപകടപ്പെടുത്താനോ അല്ലെങ്കിൽ ആക്ഷേപിക്കാൻ വേണ്ടി ചെയ്തത് അവർക്കൊരു ഉപകാരമായി മാറുന്ന അനുഗ്രഹമായി മാറുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്.
അനുഗ്രഹമായിട്ട് മാറി. വേടനെ അറസ്റ്റ് ചെയ്ത മാതിരി പോയി.
അത് തീർച്ചയായിട്ടും. അപ്പോൾ വേടനെ നമ്മൾ കണ്ടല്ലോ, വേടനെ യഥാർത്ഥത്തിൽ ഓരോ തവണ വേടനെതിരായിട്ട് ആരോപണങ്ങൾ വരുമ്പോഴും വേടനെ സംബന്ധിച്ചിടത്തോളം വേടന്റെ ഒരു പബ്ലിക് പ്ലേസിൽ എന്ത് ചെയ്യുന്നു, വേടനെ കുറിച്ചുള്ള അല്ലെ അവരുടെ എത്രമാത്രം നമ്മൾ അവരെ നെഗറ്റീവാക്കാൻ നോക്കുന്നു, അല്ലെങ്കിൽ ഭരണകൂടവും അല്ലെങ്കിൽ സംഘടിതമായിട്ടുള്ള അക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ മറ്റൊരു കോണിൽ ആളുകൾ എന്ത് ചെയ്യുന്നു, അവരെ ഇഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. ഇവിടെ അത് തന്നെയാണ് സംഭവിച്ചത്. അതായത് ഇവിടെ സെൻസർ ബോർഡും അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ തരത്തിലുള്ള അംഗീകാരങ്ങളോടുകൂടി വർഷങ്ങൾക്ക് മുമ്പ് ചിത്രീകരിച്ച് പ്രദർശനം നടത്തി തിയേറ്ററുകളിൽ ആളുകൾ കണ്ട ചിത്രങ്ങളൊക്കെ തന്നെ ഇന്ന് ഇത്തരത്തിൽ എന്താണ് മറ്റു രീതിയിലേക്ക് കൊണ്ടുവന്നു എന്ന രീതിയിൽ പരാതിയും അല്ലെങ്കിൽ അതിന്റെ യാതൊരു വിധമായ എന്തില്ല, ഒരർത്ഥവുമില്ല.
ഒരു അർത്ഥമില്ല. ഈ ഈ പരാതി കൊടുത്ത ഒരു മണ്ടനായിരിക്കും. കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ വർഷങ്ങൾക്ക്
അല്ല, പരാതി കൊടുത്തവനല്ല മണ്ണം, പരാതി കൊടുപ്പിച്ചവരാണ് എന്ത് ചെയ്തത്. ഏതായാലും അയാള് ആ പരാതിക്കാരന്റെ പ്രസ്താവനകളിൽ നിന്ന് തന്നെ മനസ്സിലായത് അദ്ദേഹത്തിന് അയാൾ പറഞ്ഞു കേട്ടോ അദ്ദേഹത്തിന് എന്താണ്. അപ്പോൾ അദ്ദേഹത്തിനോട് തന്നെ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, നിങ്ങൾ തിരയാൻ പോകുന്നതുകൊണ്ടല്ലേ ഇത് കാണുന്നതെന്ന്. അപ്പോൾ പറഞ്ഞു അതല്ല, അത് അയാൾ പബ്ലിക് ഇൻട്രസ്റ്റോട് കൂടിയാണ് എന്ത് ചെയ്യുന്നത്.
അല്ല, അയാൾ പറഞ്ഞ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ swetha menon ഹോട്ടസ്റ്റ് എന്നടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ശ്വേതാ മേനോന്റെ ഇഷ്ടം പോലെ വീഡിയോ വരുന്നത്. കാരണം
അല്ല, അവിടെ അത് തന്നെയാണല്ലോ ഇതില്. അപ്പൊ അദ്ദേഹം അദ്ദേഹം തിരയാൻ പോകുന്നത് കൊണ്ടാണ്. അദ്ദേഹം തന്നെയല്ല ഇതില് ഈ പറയുന്ന രീതി അതെല്ലാം തന്നെ എന്താണ് ഒരു കാലഘട്ടത്തിൽ റിലീസായ ചിത്രങ്ങളാണ്. അല്ലെങ്കിൽ എന്തിനാണ് പറയുന്നത് അവാർഡുകൾ, പാലേരിമാണിക്കൊക്കെ എത്ര അവാർഡുകൾ മേടിച്ച ചിത്രമാണ്.
സെൻസർ ചെയ്ത് റിലീസ് ആയിരുന്നു.
അപ്പൊ അതിലെന്താണ് അപ്പോൾ ഈ പറയുന്ന അവാർഡുകൾ മേടിച്ച ചിത്രങ്ങൾ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ ആർക്കെങ്കിലും എന്ത് ചെയ്യാൻ കഴിയും, ഏതെങ്കിലും സിനിമ ഇറക്കാൻ കഴിയുമോ?
അല്ല, അങ്ങനെയാണെങ്കിൽ മറ്റേ ടി ജി രവി ഒക്കെ ഇപ്പോഴുടെ അവസ്ഥ എന്തായിരിക്കും?
അല്ല, എല്ലാവരുടെ ഇതേ തന്നെയാണ്. അപ്പൊ ആ ഒരു കാറ്റഗറി എന്തല്ല,
എനിക്ക് തോന്നുന്നു ടി ജി രവി ഒക്കെ ആണെങ്കിൽ ഒരുപക്ഷെ ഹൈക്കോടതിയിൽ ഇപ്പൊ തന്നെ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിക്കേണ്ട ഗതികേട് വരും. കാരണം വെച്ചാൽ അദ്ദേഹമൊക്കെ മലയാള സിനിമയില്
അല്ലെ അവിടെ മാത്രമല്ല. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന എത്രയെത്ര ചലച്ചിത്രങ്ങൾക്കെതിരെ ഇനിയും സിനിമാ താരങ്ങൾക്കെതിരെ അല്ലെങ്കിൽ എല്ലാവർക്കും എതിരെ നാളെ മുതൽ പരാതികളുടെ ഒരു പരാതി കൊണ്ട് കൂമ്പാരം തന്നെ പറയുന്ന ഒരു അവസ്ഥയുണ്ട്.
കൂമ്പാരം തന്നെ ആയിരിക്കും.
അപ്പൊ ഇത് ഒരിക്കലും നിലനിൽക്കാത്ത ഒരു ആരോപണമായിരുന്നു അത്. പക്ഷേ ഒരു തരത്തിൽ ഉർവശി ശാപം ഉപകാരമായ പോലെ എന്താവുന്നു, ശ്വേതാ മേനോന്റെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടായിരുന്നെങ്കിൽ അത് എന്ത് ചെയ്യപ്പെട്ടു, നികത്തപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നെ ആരൊക്കെയാണ് അതിന്റെ പിന്നിലുള്ള കാര്യമൊക്കെ എല്ലാവരും എന്ത് ചെയ്തു, പുറത്തു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഉം.
ഒരു കാര്യം വളരെ വ്യക്തമാണ്, നിലവിലത്തെ സാഹചര്യത്തിൽ ശ്വേതാ മേനോന്റെ ഒരു ദേവൻ എന്ന് പറയുന്നത് ഒരു യാതൊരു വിധമായ ഒരു പ്രാധാന്യമുള്ള ഒരു അപ്രധാനമായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയായി മാറും.
പക്ഷെ ദേവന് സംഘപരിവാർ ശക്തികളുടെ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു പിന്തുണ ഉള്ളതായിട്ട് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്.
പക്ഷെ പ്രത്യക്ഷത്തിലേക്ക് അത് വന്നിട്ടില്ല.
പ്രത്യക്ഷത്തിലേക്ക് വന്നിട്ടില്ല. പക്ഷെ എങ്കിലും അദ്ദേഹം
അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട്, അദ്ദേഹം ആദ്യം തന്നെ സ്വീകരിച്ചൊരു സ്വതന്ത്ര രാഷ്ട്രീയ പാർട്ടിയായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടി ബി ജെ പിയിലേക്ക് ലയിച്ചു. അത് എനിക്ക് തോന്നുന്നു ബി ജെ പിയുടെ അയാൾ ഭാരവാഹിയാണെന്ന് തോന്നുന്നുണ്ട്.
ഉം,
അപ്പോൾ അദ്ദേഹം എന്താണ് സ്വാഭാവികമായിട്ടും പക്ഷേ ആ രാഷ്ട്രീയ നിലപാടുകൾക്ക് പിന്തുണ ലഭിക്കുമെന്ന് എന്ത് ചെയ്യുന്നില്ല, കരുതാനിടയില്ല.
ഉം, കരുതുന്നില്ല,
അങ്ങനെ ആയിരുന്നുവെങ്കിൽ എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യത്തില്ലായിരുന്നു, ജഗദീഷ് ഒന്നും എന്ത് ചെയ്യത്തില്ല, പത്രിക പിൻവലിക്കത്തില്ല.
പത്രിക പിൻവലിക്കത്തില്ല. അല്ല, ഇതിനകത്ത് മറ്റേ ദേവനെ സംബന്ധിച്ചിട്ട് അദ്ദേഹം ഇൻകം ടാക്സ്, ഇ ഡി ഇങ്ങനെയുള്ള ചില ഭീഷണികളൊക്കെ ദേവൻ നേരിട്ട് മുഴക്കിയിട്ടില്ലെങ്കിലും ഇങ്ങനെ അജണ്ടകൾ വെച്ചിട്ട് പോകുന്ന ബി ജെ പി സംഘപരിവാർ ശക്തികൾ ഏതെങ്കിലും തരത്തിൽ ഈ സിനിമ ആർട്ടിസ്റ്റുകളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടോ?
എന്തൊക്കെ സംഭവങ്ങൾ വന്നിട്ട് എന്തായി ഇവിടെ എമ്പുരാന്റെ വിഷയത്തിലും അല്ലെങ്കിൽ പല പല വിഷയങ്ങളും പലതും വന്നല്ലോ.
ഉം.
ഇവിടെ സംബന്ധിച്ചിടത്തോളം മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം മലയാള സിനിമ ഒരു കൃത്യമായിട്ട് എന്താണ് ഓരോ കാലഘട്ടത്തിൽ നിയന്ത്രിക്കുന്ന ഓരോരോ ടീമുകളുണ്ട്. അവർ തന്നെ എന്താണ് നിയന്ത്രിച്ച് അവരുടെ കാരണം അവരെ മാറ്റി നിർത്തി ഒരിക്കലും ഇത് മുമ്പോട്ട് പോകത്തില്ല.
നിയന്ത്രിച്ചുകൊണ്ടിരിക്കും. ഒരു വനിത അമ്മയുടെ തലപ്പത്തേക്ക് വരുമ്പോൾ അവരിൽ നിന്ന് എന്തായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
അവരിൽ നിന്ന് സ്വാഭാവികമായിട്ടും എന്താണ് കഴിഞ്ഞ കാലഘട്ടത്തിൽ എന്താണ് ഏറ്റവും കൂടുതൽ ആക്ഷേപങ്ങൾ, അതായത് ഈ പറയുന്ന നീതി തുല്യനീതി ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നില്ല, പലതരത്തിലുള്ള ചൂഷണങ്ങൾക്ക് വിധേയമാകുന്നു എന്നുള്ള ആരോപണങ്ങൾ നിരന്തരമായി, അതായത് ലഹരി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിരന്തരമായിട്ടുള്ള കാര്യങ്ങൾ മുഴങ്ങി കേൾക്കുന്ന മേഖലയാണ് സിനിമാ മേഖല എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് വനിത വരുമ്പോൾ പ്രതീക്ഷിക്കേണ്ടത് എന്താണ്, ഇതിനൊക്കെ മാറ്റം ഉണ്ടാവുമെന്നാണ്. പക്ഷേ അതിനുള്ള സാധ്യതകൾ വളരെ എന്താണ് കുറവാണ്.
കുറവാണോ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കൃത്യമായിട്ട് എന്താണ് കൃത്യമായിട്ട് അപ്പോൾ ഇപ്പോഴെങ്ങനെയാണോ നടക്കുന്നത് അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനാണ് സാധ്യത എന്ന് പറയുന്നത്. കാര്യം അത് കൃത്യമായിട്ട് അതായത് ശ്വേതാ മേനോനാണ് മുന്നിൽ നിൽക്കുന്നതെങ്കിലും ശ്വേതാ മേനോനെ നയിക്കുന്നതും അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൃത്യമായൊരു നിലപാടുകളുണ്ട്, അല്ലെങ്കിൽ കൃത്യമായിട്ട് ഇതിനെ ഹാൻഡിൽ ചെയ്യുന്ന അല്ലെങ്കിൽ ഇതിനെ നിയന്ത്രിക്കുന്ന ആളുകൾ തന്നെയാണ് എന്ത് ചെയ്യുന്നത് മുന്നോട്ട് ഇത് മുന്നോട്ട് പോകാനുള്ള സാധ്യത.
എനിക്കൊന്ന് ശതമാനം അമ്മയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർ ആദ്യം ചെയ്യേണ്ട കാര്യം അമ്മയിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള ഒരുപാട് ഫീമെയിൽ ആർട്ടിസ്റ്റുകളുണ്ട്. അതിപ്പോൾ Parvathy Thiruvothu ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ രേവതി ഉൾപ്പെടെ, അങ്ങനെയുള്ള ആളുകളെയൊക്കെ അനുനയിപ്പിച്ച് വീണ്ടും ഈ സംഘടനയിലേക്ക് കൊണ്ടുവന്ന് ഈ ഒരു ഇൻഡസ്ട്രിയിൽ ആർട്ടിസ്റ്റുകളുടെ ഒരു അസോസിയേഷൻ മാത്രം എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങാൻ സാധ്യതയുണ്ടോ?
അതങ്ങനെ നിൽക്കണമെന്നുള്ളതാണ് പൊതുസമൂഹം എന്ത് ചെയ്യുന്നത് ആഗ്രഹിക്കുന്നത്.
ഉം.
പക്ഷെ അത് എത്രമാത്രം സാധ്യമാകുമെന്നുള്ള കാര്യം എന്തല്ല നമുക്ക് പറയാൻ കഴിയത്തില്ല.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ ഇതിപ്പം പുറത്തിരുന്നുകൊണ്ട് പറയുന്ന പോലെ അല്ലല്ലോ, അകത്തേക്ക് ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ദൈനംദിന ചെലവുകൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്ത് ചെയ്യണം, ഈ പവർ ബ്ലോക്ക് എന്ന് പറയുന്ന കേരളത്തിലെ മഹാനടന്മാരുടെയും അല്ലെ പിന്തുണയില്ലാതെ എന്ത് ചെയ്യാൻ കഴിയത്തില്ല, മുന്നോട്ട് പോകാൻ കഴിയത്തില്ല.
ഉം.
കാര്യം ഇതിൻ്റെ ഫണ്ട് റൈസ് ചെയ്യണമെങ്കിലായാലും അല്ലെങ്കിൽ അവർ മാസം തന്നെ എന്ത് ചെയ്യുന്ന ആളുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, പെൻഷൻ ഉൾപ്പെടെയുള്ള പരിപാടികളുണ്ട്. വലിയ ബാധ്യത എന്ത് ചെയ്യുന്നുണ്ട് വരുന്നൊരു സംവിധാനമാണ്, ഒരു പോസ്റ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ പണസമ്പാദനത്തിന് ഈ പറയുന്ന സൂപ്പർ സ്റ്റാറുകളുടെയും അല്ലെങ്കിൽ മെഗാ സ്റ്റാറുകളുടെയൊക്കെ പിന്തുണയില്ലാതെ എന്ത് ചെയ്യാൻ കഴിയില്ല, ഒരടി പോലും മുന്നോട്ട് പോകാൻ കഴിയത്തില്ല.
ഉം.
അപ്പോൾ അവരുടെ പിന്തുണ മേടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ അജണ്ട എന്ത് ചെയ്യാൻ കഴിയില്ല, മാറ്റം വരുത്താൻ കഴിയത്തില്ല.
ഉം. മനസ്സിലായി.
അപ്പോൾ പഴയ രീതിയിൽ തന്നെ ആയിരിക്കാം മുമ്പോട്ട് പോകുന്നത്. പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഒരു വേറൊരു മെസ്സേജ് കൂടെ വരുന്നുണ്ട്. കാര്യം എന്താണ്, സിനിമാ മേഖലയിൽ എന്താണ് പുരുഷാധിപത്യമാണ്, അല്ലെങ്കിൽ എന്താണ് സ്ത്രീകളെ മാറ്റി നിർത്തുകയാണ്, ഇനിക്വാലിറ്റി ആണെന്നൊക്കെ ഉള്ള പരമ്പരാഗതമായിട്ടുള്ള ചിന്താഗതികൾക്ക് ഒരു പരിധി വരെ എന്ത് ചെയ്യപ്പെടും, ഇതിന് മാറ്റം വരും.
അല്ല, ഈ സിനിമാ മേഖലയിലെ ഇൻഅക്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പാർവതി തിരുവോത്തൊക്കെ ഉന്നയിച്ചിരുന്ന വിഷയം എന്താണ്? mammootty ക്ക് വലിയ തുക ലഭിക്കുന്നു, ഞങ്ങൾക്ക് കുറഞ്ഞ തുക ലഭിക്കുന്നു, MOHANLAL ഇന് വലിയ തുക ലഭിക്കുന്നു, ഞങ്ങൾക്ക് കുറഞ്ഞ തുക ലഭിക്കുന്നു. പക്ഷേ ഇവർ മനസ്സിലാക്കാതെ പോകുന്ന ചില കാര്യങ്ങളില്ലേ? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്കുള്ളൊരു ഫേസ് വാല്യൂ ഇവർക്കുണ്ടാവണം നിർബന്ധമുണ്ടോ?
അല്ല, അങ്ങനെ മാത്രമല്ല, സിനിമ എന്ന് പറയുന്ന വ്യവസായത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു പ്രൊഡ്യൂസർ സിനിമ എന്തിനാണ് അയാൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്? എന്താണ്? ലാഭം ഉണ്ടാക്കാനാണ്. അല്ലാതെ ആരെങ്കിലും ഒരാളെ എന്താണ് ആക്കാനല്ല, പരിപോഷിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരു നടിയെ നടനെ വളർത്താൻ വേണ്ടിയല്ല.
കലയെ മൊത്തത്തിൽ അങ്ങോട്ട് പരിപോഷിപ്പിക്കാൻ വേണ്ടത്.
അയാൾക്ക് എന്താണ് ഒരു ബിസിനസിന്റെ ഭാഗമായിട്ടാണ് അയാൾ എന്ത് ചെയ്യുന്നത്, അതിലേക്ക് കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. MOHANLAL ആയാലും mammootty ആയാലും ഇനി ആര് അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ അല്ലെങ്കിൽ സാമാന്യ മനസ്സുകളുടെ കുടുംബ പ്രേക്ഷകരുടെയൊക്കെ മനം കവർന്നിട്ടുള്ള കാലങ്ങളായിട്ട് എന്താണ് ആരാധനയോട് കൂടി നോക്കുന്ന ആളുകളാണ്. അപ്പൊ അവരെ പോലെ ഇപ്പൊ നമുക്ക് വേണമെന്ന് പറഞ്ഞാൽ യാതൊരു വിധമായ എന്തില്ല, അവർ വർഷങ്ങളായിട്ട് അവരുടെ കലാബോധവും അല്ലെങ്കിൽ അവരുടെ കഴിവുകളുമൊക്കെ ആർജിച്ചെടുത്തതും ഫേസ് വാല്യൂ എന്ത് ചെയ്ത് ഉണ്ടാക്കിയെടുത്തതുള്ളതാണ്. അപ്പം അത് നാളെ ഒരാൾക്ക് കിട്ടണമെന്ന് പെട്ടെന്ന് വന്നിട്ട് കാര്യമില്ല. അത് അവർ അവരുടെ കഴിവിനാൽ എന്ത് ചെയ്യണം, അങ്ങനെ ആയാൽ അവർക്ക് എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, മുമ്പോട്ട് പോകാൻ കഴിയത്തുള്ളൂ.
ഈ രേവതിയൊക്കെ ഉന്നയിച്ചിരിക്കുന്ന ഒരു ആരോപണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തങ്ങളുടെ കൂട്ടത്തിലൊക്കെ പണ്ട് നായകനായിട്ട് അഭിനയിച്ചിരുന്ന ആളുകൾ ഇപ്പോഴും നായകനായിട്ട് പതിനെട്ടും ഇരുപതും വയസ്സുള്ള ആളുകളുടെ കൂട്ടത്തിൽ അഭിനയിക്കുന്നു എന്നൊക്കെയുള്ള പരാതിയാണ് അവർക്കുള്ളത്.
കേവലം ഒരു പരാതിക്കുപരിയായിട്ട് യാതൊരു വിധമായ അതിനെ നമുക്കറിയാലോ, അത് നമ്മളെ ഒരു അസൂയയായിട്ട് മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ. അത് അവരുടെ കഴിവാണെന്ന് നമുക്ക് പറയാൻ കഴിയത്തുള്ളൂ. കാര്യം അവർക്ക് സ്വാഭാവികമായിട്ടും അവരെ ഇപ്പോഴും പ്രേക്ഷകർ എന്ത് ചെയ്യുന്നുണ്ട്, സ്വീകരിക്കുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ അവരെ ആരെങ്കിലും അവരെ വെച്ച് സിനിമ ചെയ്യുമോ?
ഏതെങ്കിലും ഒരു തരത്തിൽ ഈ swetha menon പരാജയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ അസൂയായിരിക്കില്ല എന്നത്തെ ഘടകം.
swetha menon പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്, വിരളമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ പറയുന്ന ഔദ്യോഗികമായിട്ടുള്ള പക്ഷങ്ങളുടെയും പവർ ബ്ലോക്കിൻ്റെയും അതോടൊപ്പം തന്നെ മറ്റുള്ള എല്ലാവരുടെയും പിന്തുണ എന്താണ്, ശ്വേതാ മേനോനാണ്. സ്വാഭാവികമായിട്ടും swetha menon വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ വിജയിച്ചു കഴിയുമ്പോൾ ശ്വേതാ മേനോനെ എത്രമാത്രം എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ട്, ഇതുവരെ ഉന്നയിച്ച അല്ലെങ്കിൽ ഇടപെടാൻ കഴിയുമെന്നുള്ളതിനകത്താണ് പിന്നീട് ചർച്ച വരാൻ പോകുന്നത്. കാര്യം വിവാദങ്ങളെല്ലാം തന്നെ അവിടെ തന്നെ ബാക്കി നിൽക്കുകയാണ്. ശ്വേതാ മേനോൻ്റെ കേസെന്ന വിവാദം അവിടെ നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതിനു മുമ്പുള്ള ഹേമ ഹേമ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിലപാടൊക്കെയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പുറത്തേക്കുള്ള അമ്മയുടെ സ്പ്ലിറ്റ് ചെയ്തുള്ള പല സംഘടനകളും അല്ലെങ്കിൽ വാട്സപ്പ് കൂട്ടായ്മകളൊക്കെ തന്നെ ഇന്ന് സജീവമാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ആഭ്യന്തര പ്രശ്നങ്ങൾ എന്ത് ചെയ്യുകയാണ്, അതുപോലെ നിലനിൽക്കുകയാണ്. അതെങ്ങനെ പരിഹരിക്കുന്നു എന്ന കാര്യമാണ് നമ്മൾ എല്ലാവരും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് ഈ ശ്വേതാ മേനോന്റെ വിജയത്തെ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് പൊരുതി നേടിയ വിജയം എന്ന് തന്നെ പറയേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും അപ്പോൾ അത് വളരെ കറക്റ്റാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആദ്യം മുതൽക്ക് തന്നെ ഉറച്ചു നിന്നുകൊണ്ട് എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളെ അവരെന്ത് ചെയ്ത് പരിഹരിച്ച് അഭിമുഖീകരിച്ചുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. അത് കൃത്യമായിട്ട് അവർ അംഗീകരിക്കപ്പെടുന്നതാണ്. ഇനി അവരുടെ കാര്യങ്ങൾ അതിൽ തുടർ പ്രവർത്തനങ്ങളാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
പവർ ബ്ലോക്കിന്റെ പൂർണ്ണമായ നിയന്ത്രണത്തിൽ തന്നെ ആയിരിക്കുമല്ലോ ഇവരുടെ പ്രവർത്തനങ്ങൾ വരാൻ പോകുന്നത്.
അല്ലാതെ അവർക്ക് മുമ്പോട്ട് പോകാൻ കഴിയത്തില്ലല്ലോ. കാര്യം ഇതിന് മുന്നോട്ട് പോകണമെങ്കിൽ എന്ത് ചെയ്യണം, ഫണ്ട് റൈസ് ചെയ്യാതെ പറ്റത്തില്ല. കാര്യം ഈ ഫണ്ട് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും എന്താണ്, അതുകൊണ്ടാണല്ലോ ഇപ്പം MOHANLAL ഓ അല്ലെങ്കിൽ mammootty യോ അല്ലെങ്കിൽ അത്തരം ആളുകൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആജീവനകാലം തുടരാനും ആർക്കും എന്തില്ല, എതിർപ്പില്ല.
എതിർപ്പില്ലാത്തത്.
ആരും എന്ത് ചെയ്യുന്നില്ല, അതിനെക്കുറിച്ച് എതിർക്കുന്നില്ല,
ഈ വിമർശകരുടെയൊക്കെ നേതൃത്വത്തിൽ ഏതെങ്കിലും ഒരു സ്റ്റേജ് ഷോ നടത്തി കഴിഞ്ഞാൽ ആ സ്റ്റേജ് ഷോയിലേക്ക് ഒരാൾ പോലും കയറത്തില്ല.
ആരും കയറത്തില്ല. കാരണം അത് തന്നെയാണ് പ്രശ്നം. അത് അല്ല അത് ഞാൻ സ്പോൺസർ ചെയ്യും, ഒരു സ്പോൺസർഷിപ്പ് കിട്ടാതെ പരിപാടികൾ നടത്താൻ കഴിയില്ലല്ലോ. ഇത്തരം കാര്യങ്ങൾ അതുകൊണ്ടാണ് എന്താണ് കൃത്യമായിട്ട് എന്താണ് ഇപ്പോഴും എന്താണ് ഫേസ് വാല്യൂ അല്ലെങ്കിൽ എന്താണ് അവരെ താരപ്പൊലിമയും ഒക്കെ തന്നെ എന്താണ് ഈ പറയുന്ന മഹാരഥന്മാരായിട്ടുള്ള നടന്മാർക്ക് തന്നെയാണ്. ആ ഒരു നടന്മാരെ മാറ്റി നിർത്തിക്കൊണ്ട് നിലവിൽ മലയാള സിനിമയ്ക്ക് ഒരു അടി പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല.
സിനിമാ നടന്മാരൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഇത്ര ഒരു ഭാഗമായി തന്നെ മാറിയിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരെ ആയതുകൊണ്ടാണ് പത്തോ നാനൂറോ മാത്രം അംഗങ്ങളുള്ള ഒരു സംഘടനയുടെ വിഷയം പൊതുസമൂഹത്തിൽ ഇത്രയും ചർച്ചയാവുമെന്ന് എനിക്ക് തോന്നുന്നു.
അല്ലാന്നല്ലോ, സ്വാഭാവികം നാനൂറോ അഞ്ഞൂറോ പേരുടെ അല്ല. കാരണം നമ്മുടെ എല്ലാ മാധ്യമങ്ങളും ഒരു വലിയൊരു മാധ്യമമാണ് സിനിമ എന്ന് പറയുന്നത്. സിനിമ കാണുന്നവരും അല്ലെങ്കിൽ തിയേറ്ററിൽ പോയി കാണുന്നവരുണ്ട്, സിനിമ മൊബൈലിലും അല്ലെങ്കിൽ ടി വിയിൽ കാണുന്നവരുണ്ട്. പലരും സിനിമാ നടന്മാരൊക്കെ നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെയൊക്കെ വ്യക്തി ജീവിതങ്ങളിൽ പോലും എന്താണ് പല സിനിമാ നടന്മാരും അല്ലെങ്കിൽ സിനിമാ കഥകളും ഒക്കെ തന്നെ നമ്മളെപ്പോഴും എന്ത് ചെയ്ത് അനുകരണീയമാക്കുന്നുള്ളതാണ്, അല്ലെങ്കിൽ നമ്മളെപ്പോഴും എടുത്തുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചർച്ച ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമില്ല.